ഈ കറി ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനത്തെ ഒരു തള്ളക്കൈയിൽ വേണ്ട. ഇങ്ങനത്തെ തള്ളക്കൈയിലില്ലെങ്കിൽ നമ്മൾ ഈ കറി ഉണ്ടാക്കാതിരിക്കണം നല്ലത്. അതിന്റെ ആ കുണം കിട്ടൂല. നമ്മൾ കൂടുതൽ ചിന്തിക്കാൻ ചെയ്യുക, തിജിന് കത്തിക്കാൻ നേരം തിരിക്കുക, ചട്ടി അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ചട്ടിയിലെ വെള്ളം വറ്റിയോട് കൂടെ ഞാൻ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഈ കറി ഉണ്ടാക്കണമെങ്കിൽ ഒന്നും കൂടി ചീറും. എന്തായാലും മഴ എണ്ണ ചൂടായി വരുന്നതോട് കൂടെ ഇടത്തരായി കടുക് നോക്കിയിട്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് വരുന്നതോട് കൂടെ അതിലേക്ക് തന്നെ ഇടത്തരായി വലിപ്പത്തിലുള്ള വലിയ ജീരകം നോക്കിയിട്ട് കൊടുക്കുക. ജീരകം കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നല്ല മൂപ്പുള്ള വേപ്പിന്റെ ഒരു ഒമ്പാണിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിലേക്ക് ഞാനൊരു അഞ്ച് ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കടയിൽ പറ്റൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് അതിലും കൂടുതൽ ചേർക്കാം. ഞാൻ ഒരു റുപ്യ മനുഷ്യന് കൊടുക്കില്ല, അതുകൊണ്ട് ഞാനൊരു അഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. ചിരങ്ങ ഞാനൊരു മേടി ലെവലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. വലിപ്പം കൂടി കഴിഞ്ഞാൽ വെന്ത് കിട്ടൂല, വലിപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ പറ്റ കനം കുറഞ്ഞു ചെയ്യും. അപ്പൊ അതാ പാകം. എന്തായാലും നമ്മൾ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഈ തള്ളക്കൈയിലിനെ ഒരു രണ്ട് തള്ളക്കൈയിൽ വെള്ളം പറഞ്ഞു കൊടുക്കുക, ചിരങ്ങ വേകാതെ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. കൂടുതൽ ചിന്തിക്കാതെ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ കോലത്തിലായിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചക്കറി കടയിലെ കടവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പച്ചവളങ്ങൾ സാമത്തിനനുസരിച്ച് ഇടാം. ഞാൻ ആവശ്യത്തിനുള്ള പച്ചവള ഇട്ടിട്ടുള്ളൂ. ഇപ്പൊ ഏകദേശം വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് എന്താ ഈ തള്ളക്കൈന്റെ ആ പീട് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കഴിഞ്ഞാൽ ഒരു കൂട്ടിപ്പൊടുത്തുണ്ടാവുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അങ്ങോട്ട് ഞാൻ അതിലേക്ക് പറഞ്ഞത് അലൈനിന്റെ തൈരാട്ട് ഒഴിക്കണം, കട്ട തൈര്. നാട്ടിലാണെങ്കിൽ നല്ല പുളിയിലെ തൈര് കിട്ടും. എന്നിട്ട് എന്താ തൈര് നന്നായിട്ട് ഉടച്ച് സെറ്റാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഇതേ കോലത്തിൽ അടിക്കുക. അടിക്കുമ്പോൾ ഈ ജാതി സൗണ്ട് പുറത്തേക്ക് വരണം, നിങ്ങളെ നേരെ മിക്സ് ആയിട്ട് കിട്ടുള്ള സൗണ്ട് ഒന്ന് കേട്ടോളി. എന്നാൽ തൈര് ഇങ്ങനെ അടിക്കുമ്പോൾ പുറത്തേക്ക് തെറിക്കാനും പാടില്ല കേട്ടോ. അങ്ങോട്ട് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് നേരെ നമ്മൾ ചെരങ്ങയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് അതിന്റെ തിജ്ജൊക്കെ ബന്ധാക്കിയിട്ട് നല്ല ചൂടാറിയതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് തൈര് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ചൂട് കൊടുക്കുന്ന തൈര് ചട്ടിക്കണ പറഞ്ഞാലേ തൈര് അങ്ങോട്ട് പീരും. പിന്നെ എടുത്ത പണിയൊക്കെ വെറുതെ നമ്മളെ മുതലൊക്കെ പോകും. പിന്നെ അമ്മായിമാരുടെ തൊള്ളേ കിടക്കണ കേൾക്കേണ്ടി വരും, മാപ്പിള പണി മാറ്റി വരും പോലെ തൊള്ളേ കിടക്കണ കേൾക്കേണ്ടി വരും. അങ്ങനെ കുടിയുള്ള മൊത്തങ്ങളെ നേരെ തീരും. ചിലപ്പോൾ നിങ്ങളെ കൊണ്ടാക്കാനും ഒരു മടിച്ചൂല. ഇനി ഓലെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഓലൊന്നും കുറ്റം പറയാനും പറ്റൂല. പൈച്ച് ചിരിച്ചു വരുന്ന ടൈമിൽ ചാറ് കൊളായി എന്ന് പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. ഓർക്ക് നിങ്ങളുടെ സ്നേഹമില്ലാണ്ടൊന്നല്ല, പക്ഷേ വിശപ്പിനേക്കായും വലിയ ഒന്നല്ലല്ലോ ഇപ്പൊ കെട്ടിയ പെണ്ണുങ്ങൾ. എന്തായാലും ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഓ സംഭവം സാറായിക്കണം, ഒന്നരയും കൂടി ഇല്ല അങ്ങനെ. ഞാനേ ഇത് തിന്നണ വീഡിയോ ഇടുന്നില്ല വിചാരിച്ച സംഭവം അത്ര രസമുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് അതുകൊണ്ട് പറഞ്ഞില്ല, സംഭവം വേറെ ലെവലായിട്ട്. ഒന്ന് പരീക്ഷ നിങ്ങൾ എല്ലാവരും നല്ല ഇഷ്ടപ്പെടുന്നു ഉണ്ടാക്കി കൊടുത്താൽ. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. അടുത്തൊരു കുത്തിരിപ്പായിട്ട് വേറെ ദിവസം വരണ്ട്. ബൈ.